ലോകത്തെ തന്നെ നടുക്കിയ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന് ഇരുപത്തിനാല് വർഷം പൂർത്തിയാവുകയാണ്. ഇരുപത്തിനാല് വർഷത്തിന് മുൻപാണ് ലോകത്തെ തന്നെ ഞെട്ടിപ്പിച്ച തരത്തിലുള്ള ഭീകരാക്രമണം ഉണ്ടാകുന്നത്. തട്ടിയെടുത്ത വിമാനങ്ങളുമായി വേൾഡ് ട്രേഡ് സെന്ററിനെ നിലംപരിശാക്കിയ ഭീകരാക്രമണം ലോകത്തെ ഒന്നാകെ ഞെട്ടിച്ചതാണ്, അമേരിക്കയെ ഞെട്ടിച്ചതാണ്. അതിനുള്ള തിരിച്ചടി ഒസാമ ബിൻ ലാദനെ പാകിസ്ഥാനിലെ മണ്ണിൽ തേടിയെത്തി പത്ത് വർഷങ്ങൾക്കിപ്പുറം കൊല്ലുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ അതിൻ്റെ വാർഷികം ആഘോഷിക്കുന്ന ഈ സമയമെന്ന് പറയുന്നത് ഖത്തറിൽ ഒക്ടോബർ സെവൻ എന്ന് പറയുന്നത് ഇസ്രയേലിൻ്റെ സെപ്റ്റംബർ പതിനൊന്നാണ് എന്ന് പറയുകയാണ് ലോകത്തോട് ബെഞ്ചമിൻ നെതന്യാഹു. അന്ന് അമേരിക്ക അതിന് നൽകിയ തിരിച്ചടിയെ ന്യായീകരിക്കുന്ന ലോകരാഷ്ട്രങ്ങൾ ഖത്തറിൽ കടന്നു കയറി ആക്രമണം നടത്തിയ തങ്ങളെ അംഗീകരിക്കണം, അതും ആ തിരിച്ചടിയെയും അംഗീകരിക്കണം എന്നതാണ് israel ആവശ്യപ്പെടുന്നത്, ബെഞ്ചമിൻ നെതന്യാഹു ആവശ്യപ്പെടുന്നത്. അങ്ങനെ ഖത്തറിൽ നടത്തിയ ആക്രമണത്തെ തുടർച്ചയായി ന്യായീകരിക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിനെയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ ദോഹയിൽ ഹമാസിനെ ഹമാസിന് താവളമൊരുക്കിയാൽ ഇനിയും ആക്രമിക്കാൻ മടിക്കില്ല എന്നുകൂടി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. അപ്പോൾ തങ്ങൾ ഒരു തെമ്മാടി രാഷ്ട്രമാണ് എന്നത് ആവർത്തിച്ച് ആവർത്തിച്ച് ലോകത്തോട് വിളിച്ചു പറയുകയാണ്. നമുക്കറിയാം, ഖത്തറിന്റെ പരമാധികാരത്തെ മറികടന്നുകൊണ്ട്, എല്ലാ രാജ്യാന്തര നിയമങ്ങളെയും മറികടന്നുകൊണ്ട് ഖത്തറിന്റെ ഉള്ളിൽ ആക്രമണം നടത്തിയത് ഇസ്രയേലാണ്. ലോകരാഷ്ട്രങ്ങൾ അതിനെ ശക്തമായ ഭാഷയിൽ അപലപിക്കുന്നു.
No lo sé.
ഖത്തർ അതിനെ ശക്തമായ ഭാഷയിൽ അപ അപലപിക്കുന്നു. എല്ലാ വിധത്തിലും തിരിച്ചടിക്കുമെന്ന സന്ദേശം നൽകുന്നു. അറബ് രാഷ്ട്രങ്ങളെല്ലാം ഒറ്റക്കെട്ടായി ഇതിനെതിരെ രംഗത്ത് വരുന്നതാണ് നമ്മൾ കണ്ടത്.
Oh my God. Sana hindi bumali yung kotse.
Arab രാഷ്ട്രങ്ങൾ, അമേരിക്കയുടെ തന്നെ സഖ്യരാഷ്ട്രങ്ങളായ ജി സി സി രാഷ്ട്രങ്ങൾ എല്ലാം ഒന്നിച്ചു നിന്ന് ഇതിനെതിരെ പോരാടുമ്പോൾ അവരെയൊക്കെ വെല്ലുവിളിക്കുന്ന സമീപനം israel സ്വീകരിക്കുന്നു.
Oh my God.
നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ട്രംപ് തന്നെ ഇസ്രയേലിനെ തള്ളിപ്പറഞ്ഞതാണ്. തങ്ങൾ അറിഞ്ഞിട്ടില്ല ഈ ആക്രമണം എന്നത് പറഞ്ഞതാണ്.
Leadership that operate in this energy-rich country.
ഇസ്രയേലിന്റെ സ്വയം തീരുമാനപ്രകാരം നടത്തിയ ആക്രമണമെന്ന് Trump പറഞ്ഞതാണ്.
Now, Hamas says that none of its senior leaders were killed, but five lower-level members of the militant organization were slain in this attack.
Benjamin Netanyahu നടത്തിയ ആക്രമണമെന്ന് ട്രംപ് പറഞ്ഞതാണ്. Trump അങ്ങനെ കൈയൊഴിയുന്നത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷവും ഇപ്പോൾ അതിനുള്ള പരോക്ഷ മറുപടി എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ israel നിലപാട് സ്വീകരിച്ചിരിക്കുന്നു.
Qatar says one member of its internal security force also was killed in the attack, bringing the total number of dead so far to at least six.
അമേരിക്കയ്ക്ക് September പതിനൊന്ന് ആക്രമണത്തിന് പകരം വീട്ടാൻ കഴിയുമെങ്കിൽ അതേ നിലയിൽ ഒക്ടോബർ സെവൻ ആക്രമണത്തിന് പകരം വീട്ടാനുള്ള അവകാശം ഇസ്രയേലിനുണ്ട് എന്ന് ട്രംപിന് പരോക്ഷ മറുപടി കൂടി നൽകുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു.
خلال المنطقة بأنها تتفق في حق الرد على هذا الهجوم السافر، وسوف تقوم باتخاذ كافة الإجراءات اللي وصلنا إلى نقطة نفصل بها لأن يكون هناك رد من المنطقة بأكمل.
എന്തായാലും തങ്ങളാണ് ആക്രമണം നടത്തിയതെന്ന് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. അത് തങ്ങളുടെ തീരുമാനമാണ് എന്ന് വ്യക്തമാക്കിയിരുന്നു. ഇനിയും ആക്രമണം നടത്തുമെന്ന ഭീഷണിയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ദോഹയിൽ ഈ ദോഹയിലെന്ന് മാത്രമല്ല, ഏതൊരു രാഷ്ട്രവും ഭീകരവാദികളെ പ്രോത്സാഹിപ്പിക്കുന്നു, അവിടെ തങ്ങൾ ആക്രമണം നടത്തും എന്ന ശക്തമായ സന്ദേശമാണ് എന്തായാലും നൽകിയിരിക്കുന്നത്. അത് തങ്ങൾ തെമ്മാടി രാഷ്ട്രമാണ്, തങ്ങൾ ഒരു രാജ്യാന്തര നിയമങ്ങളെയും അംഗീകരിക്കില്ല, അനുസരിക്കില്ല എന്ന തുറന്നു പറച്ചിൽ കൂടിയായി വേണം ഈ വാക്കുകളെ കാണാൻ. എന്തായാലും ഖത്തറിൽ ഉണ്ടായിട്ടുള്ള ആക്രമണത്തെ ഇന്ത്യ ശക്തമായി അപലപിച്ചിട്ടുണ്ട്. ഖത്തർ അമീറിനെ പ്രധാനമന്ത്രി വിളിച്ചു. മറ്റു രാഷ്ട്രങ്ങളെയും മറ്റ് അറബ് രാഷ്ട്രങ്ങളുമായും ഇന്ത്യ ഈ സന്ദേശം കൈമാറുന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. ഇന്ത്യ അവിടെ നിലപാട് സ്വീകരിക്കുന്നു. ജി സി സി രാഷ്ട്രങ്ങൾ എല്ലാം ഒരുമിച്ച് നിൽക്കുന്നു. അറബ് രാഷ്ട്രങ്ങളെല്ലാം ഒരുമിച്ച് നിന്ന് പോരാടാൻ തീരുമാനിക്കുന്നു ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. അതൊരു സൈനിക തലത്തിലുള്ള മറുപടി എന്ന നിലയിലല്ല, നയതന്ത്ര തലത്തിൽ ആ രീതിയിൽ ശക്തമായ തിരിച്ചടി ഇതുമായി ബന്ധപ്പെട്ട് നൽകണമെന്നതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും എഴുപത്തിരണ്ട് മണിക്കൂറിനിടയിൽ ആറ് രാഷ്ട്രങ്ങളിൽ ഒരേപോലെ ആക്രമണം നടത്തി israel എന്ന വിവരമാണ് അൽ ജസീറ പങ്കുവെക്കുന്നത്. അപ്പോൾ അത്തരം ഒരു രാഷ്ട്രം അതിനുശേഷവും ലോകരാഷ്ട്രങ്ങൾ അതിനെ അപലപിക്കുമ്പോഴും പറയുന്നു ഇനിയും തങ്ങൾ ആക്രമണം നടത്തും, ഇനിയും ഹമാസിനെ ഒളിപ്പിക്കുന്ന ഏതൊരു രാഷ്ട്രത്തിന് നേരെയും ആക്രമണം തങ്ങൾ നടത്തുമെന്ന വെല്ലുവിളിയാണ് ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.